ഹലോ കുഞ്ഞുമണീസ്, ഇന്നൊരു കുഞ്ഞ് ലോങ് വീഡിയോ ആണേ. വേറെ ഒന്നുമില്ല, നമ്മുടെ താമരക്കുളം നമ്മൾ റെഡിയാക്കിയായിരുന്നല്ലോ. അപ്പോൾ അത് ചെളിയും ഉണക്ക ചാണകവും കൂടെ റെഡിയാക്കിയാണ് നമ്മൾ തൈ നട്ടതായിരുന്നു. പക്ഷേ അതിപ്പോഴും ഭയങ്കര സ്മെല്ല്, വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴേ നല്ല സ്മെല്ലായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം ചേഞ്ച് ചെയ്ത് പുതിയ വെള്ളം നിറയ്ക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ ആദ്യം മോൻ അതിൻ്റെ അകത്ത് കുഞ്ഞ് ഗപ്പികളെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതിനെ മാറ്റുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല, കാര്യം നല്ല കറുകറുത്ത വെള്ളമായതുകൊണ്ടും പിന്നെ സ്മെല്ലായതുകൊണ്ട് നമുക്കതിൽ നിന്ന് ഇറങ്ങി നിന്ന് പിടിക്കാൻ പറ്റില്ല. എന്നാലും അവൻ കുറച്ചൊക്കെ അതിൻ്റെ അകത്ത് കിടക്കുന്ന കരിയിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് കിട്ടുന്ന മീനുകളെ പിടിച്ച് ഈ ടിന്നിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം മീൻ പിടിച്ച ശേഷം വെള്ളം ചേഞ്ച് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാണ്ട് ഇത് രണ്ടായിട്ട് ഇങ്ങനെ ഭാഗിച്ചേക്കുന്ന സ്ഥലത്ത് ഒരു ഫ്ലൈവുഡ് കഷ്ണമാണ് വെച്ചിരുന്നത്. അപ്പോൾ അതും ചേഞ്ച് ചെയ്ത് ടെയിലിൻ്റെ പീസാക്കാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വെള്ളം കോരി കോരി കളയാണ്. ആ കുറച്ചിട്ടേക്കണത് അതിൽ നിന്ന് മീൻ കിട്ടുന്നതിനെ കിട്ടുന്നതിനെ ഇങ്ങോട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം കുറച്ച് ഇനിയും ഉണ്ട്, പക്ഷേ അതിൽ കിട്ടുന്നത് കിട്ടട്ടെ എന്നും പറഞ്ഞ് പിടിച്ചിട്ട് ബാലൻസ് വെള്ളവും കൂടെ കോരിക്കളയാമെന്നുള്ള രീതിയിൽ. എന്നിട്ടെല്ലാം വെള്ളവും ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ചുവന്ന മണ്ണുകൊണ്ട് തട്ടി ലെവലാക്കാമെന്നുള്ള രീതിയിലാണ്. കാര്യം അടിയിലെന്തായാലും ഉണക്ക ചാണകവും ചെളിയെല്ലാം കിടക്കുകയല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ വെള്ളം നിറച്ച് കൊടുത്താലും കറുത്ത വെള്ളമായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ അത് ഭയങ്കര സ്മെല്ലും എല്ലാം. അപ്പോൾ ആരെങ്കിലും വന്ന് നോക്കുമ്പോൾ എല്ലാം അഴുക്ക് വെള്ളം അഴുക്ക് വെള്ളമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വെള്ളമാണ്. പക്ഷേ നമ്മൾ ചെടിയിൽ വെള്ളവും ഒഴിക്കും തോറും ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ചുവന്ന മണ്ണോട് മിക്സ് ചെയ്ത ശേഷം വെള്ളം കലങ്ങാതിരിക്കാനാണ് അപ്പോൾ അങ്ങനെ കവറിൻ്റെ അകത്താക്കിയിട്ട് വെള്ളം ഒഴിക്കുന്നത്. കണ്ടോ, ഈ വെള്ളം എല്ലാം ഒഴിച്ച ശേഷം ഈ കുഞ്ഞു മീനുകളെ വീണ്ടും അതിൻ്റെ അകത്തോട്ടാക്കുകയാണ്. പിന്നെ കുറച്ച് അല്ലാതെ വേറെ വൈറ്റ് കളറിലേക്കുള്ള മീനുകളെല്ലാം പിടിച്ചതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ആയ ശേഷമുള്ള അപ്പോൾ തന്നെ ഒരു അരമണിക്കൂറിനകത്ത് നടന്നതാണ് ഇതാ വേണ്ട. അപ്പോൾ പക്ഷേ വെള്ളം നല്ല തെളിഞ്ഞ് നിൽക്കുന്നു. മറ്റേതാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരുമാതിരി സ്മെല്ലും കറുത്ത് തന്നെ ഇരിക്കും. എന്നിട്ട് കണ്ടോ, ടെയിലിൻ്റെ പീസ് വെച്ച് നമ്മൾ രണ്ട് ആമ്പലിനൊരു സൈഡും താമരയ്ക്കൊരു സൈഡുമായിട്ട് രണ്ടായിട്ട് ഭാഗിച്ചിട്ടേക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. കുഞ്ഞൊരു വീഡിയോ ആണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.